Vivo X three hundred finally compact ഫോണിന്റെ രാജാവ് എന്ന് പറയാൻ പറ്റിയ ഡിവൈസാണ്. കാരണം ഇതിലെ ക്യാമറ, പെർഫോമൻസ്, ഡിസ്പ്ലേ എല്ലാ ഡിപ്പാർട്ട്മെന്റിലും വിവോ നല്ലോണം പണിയെടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഫോണിന്റെ പല ഏരിയാസിലുള്ള പെർഫോമൻസ് കണ്ട് ഞാൻ തന്നെ ഞെട്ടിപ്പോയി. അത്ര കിടിലം ഫോണായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്ന ഒരു ഡിവൈസാണ് വിവോന്റെ എക്സ് ത്രീ ഹൺഡ്രഡ്. പക്ഷേ ഈ ഒരു എക്സ് ത്രീ ഹൺഡ്രഡിന്റെ ഏറ്റവും വലിയ അട്രാക്ഷൻ ഇതിന്റെ ക്യാമറ സെറ്റപ്പ് തന്നെയാണ്. ഈ പ്രാവശ്യം വിവോ ക്യാമറ ഡിപ്പാർട്ട്മെന്റിൽ അങ്ങ് ഇറങ്ങിയിരിക്കുകയാണ് ബാക്കിയുള്ള കമ്പനീസിനൊക്കെ ഇട്ട് പണിയെടുക്കാൻ വേണ്ടി. ഇതിന്റെ ക്യാമറ സെൻസർ മാത്രമല്ല, പ്രോസസ്സിംഗ് കണ്ട് ഞാൻ ഞെട്ടിപ്പോയിട്ടുണ്ട്. ബാക്കിൽ ട്രിപ്പിൾ ക്യാമറയാണ് വരുന്നത്. ടു ഹൺഡ്രഡ് മെഗാ പിക്സലിന്റെ സാംസങ്ങിന്റെ എച്ച് പി നയൻ എന്ന് പറയുന്ന സെൻസറാണ്. സാംസങ്ങും വിവോ ആയിട്ട് കൊളാബറേറ്റ് ചെയ്ത് ഇറക്കിയിട്ടുള്ള സെൻസറാണ്. അതുപോലെ തന്നെ ഫിഫ്റ്റി മെഗാ പിക്സലിന്റെ അൾട്രാ വൈഡും ഫിഫ്റ്റി മെഗാ പിക്സലിന്റെ ത്രീ എക്സ് ടെലിഫോട്ടോ ആണ് ഈ ഒരു ഫോണിൽ വരുന്നത്. ഇതിന്റെ പ്രൈമറി സെൻസറാണ് വിവോ എക്സ് ത്രീ ഹൺഡ്രഡ് പ്രോയിൽ വരുന്ന ടെലിഫോട്ടോ ലെൻസ്. സോ അത്രയും കിട്ടുന്ന സെൻസറാണ് നമുക്കിവിടെ പ്രൈമറി ആയിട്ട് കിട്ടുന്നത്. ആൻഡ് ഫോട്ടോസിലും അത് കാണാനും ഉണ്ട്. കിടിലം കളേഴ്സ് ആണ് ഇതിന്റെ പ്രൈമറി ക്യാമറയിൽ നിന്ന് എടുത്തു തരുന്നത്. നല്ല ഡൈനാമിക് റേഞ്ച് ഉണ്ട്. ഷാഡോസിൽ നിന്നൊക്കെ ഡീറ്റെയിൽസ് എടുക്കുന്നത് അത്യാവശ്യം നല്ല രീതിയിലാണ് ഈ ഒരു പ്രൈമറി ക്യാമറ ഹാൻഡിൽ ചെയ്യുന്നത്. പിന്നെ ഇതിൽ വരുന്ന ലെൻസ് എല്ലാം സൈസിന്റെ ലെൻസ് ആണ്. അതുപോലെ തന്നെയാണ് സൈസിന്റെ ടി സ്റ്റാർ കോട്ടിങ്ങും നോർമലി വിവോന്റെ ഈ ഒരു സീരീസിൽ വരാറുണ്ട്. So T star coating basically reflection ഒക്കെ കട്ട് ചെയ്യാൻ വേണ്ടിയുള്ള ഒരു കോട്ടിംഗ് ആണ്. സൈസിന്റെ ഇൻ ഹൗസ് കോട്ടിംഗ് ആണ്. അപ്പോൾ ഈ ഒരു ഫോണിലും അതെല്ലാം വരുന്നുണ്ട്. പിന്നെ ഹൈ റെസൊല്യൂഷനിൽ ഫോട്ടോസ് എടുക്കണമെങ്കിൽ ടു ഹൺഡ്രഡ് മെഗാ പിക്സലിൽ ഫോട്ടോ എടുക്കാനുള്ള മോഡും കൊടുത്തിട്ടുണ്ട്. പ്രൈമറി ക്യാമറ ഒന്ന് മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല കിടിലൻ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കളർഫുൾ ഫോട്ടോസ് എടുത്തിരുന്ന ഒരു കിടിലൻ സെൻസർ തന്നെയാണ്. പിന്നെ വരുന്നതാണ് ഇതിലെടുത്തിട്ടുള്ള ഫിഫ്റ്റി മെഗാ പിക്സലിന്റെ അൾട്രാ വൈഡ്. നോർമലി വിവോ ഫോൺസിൽ ഇപ്പോൾ എയ്റ്റ് മെഗാ പിക്സലിന്റെ അൾട്രാ വൈഡ് വന്നാൽ നല്ല കളർഫുൾ ഫോട്ടോസ് എടുത്തു തരാറുണ്ട്. സോ അത് തന്നെയാണ് ഇവിടെയും കാണാൻ പറ്റുന്നത്. നല്ല കളർഫുൾ ഫോട്ടോസ് ആണ് ഇവിടുത്തെ അൾട്രാ വൈഡ് എടുത്തു തരുന്നത്. അതിലൊന്നും യാതൊരു മാറ്റവുമില്ല. ഇവിടെ നോക്കുകയാണെങ്കിലും നല്ല ഡൈനാമിക് റേഞ്ച് ഒക്കെ കിട്ടുന്നുണ്ട്. എനിക്ക് അവിടെയൊന്നും വേറെ ഇഷ്യൂസ് ഫീൽ ചെയ്തിട്ടില്ല. മാത്രമല്ല പ്രൈമറി ക്യാമറയിൽ നിന്ന് അൾട്രാ വൈഡിലേക്ക് പോകുമ്പോഴും കളർ ഷിഫ്റ്റ് വളരെ മിനിമം ആണ്. പിന്നെ ഈ ഒരു അൾട്രാ വൈഡിലും ഓട്ടോ ഫോക്കസ് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ ക്ലോസ് ആയിട്ടൊക്കെ പോയി ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റുന്നതാണ്. അതായത് മാക്രോ ഫംഗ്ഷനാലിറ്റിയും ഈ ഒരു അൾട്രാ വൈഡ് യൂസ് ചെയ്ത് യൂസ് ചെയ്യാം. പക്ഷേ ഇതിലുള്ള മെയിൻ മാക്രോ ഒരു ടെലി മാക്രോ ആണ്. അതായത് ഇതിന്റെ ടെലിഫോട്ടോ യൂസ് ചെയ്തിട്ടാണ് ഇതിലുള്ള മെയിൻ മാക്രോസ് ഒക്കെ എടുക്കുന്നത്. അതെന്തായാലും നമ്മൾ ഇതിന്റെ ടെലിഫോട്ടോയെ പറ്റി പറയുമ്പോൾ എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. അപ്പോൾ overall ultra wide angle camera നല്ലതാണ്. നിങ്ങൾ ഇനി ഇതിന്റെ ഫോട്ടോസ് ഒക്കെ കണ്ടു നോക്കിയിട്ട് ഒപ്പീനിയൻ എന്തായാലും താഴെ കമന്റ്സിൽ മെൻഷൻ ചെയ്യുക. പിന്നെ ചാനലോട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യുക. പിന്നെ ഇതിലൊരു ത്രീ എക്സിന്റെ ടെലിഫോട്ടോ ലെൻസും വരുന്നുണ്ട് വിത്ത് ഒ I S. അതും ഫിഫ്റ്റി മെഗാ പിക്സൽ തന്നെയാണ്. അവിടെ നോക്കുകയാണെങ്കിൽ ഡൈനാമിക് റേഞ്ചിൽ ചെറിയ പ്രോബ്ലം എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. ഇതൊരു ചെറിയ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് കൊടുക്കുകയാണെങ്കിൽ ഇംപ്രൂവ് ചെയ്യാവുന്നതേ ഉള്ളൂ. ചില ഏരിയാസിൽ ഷാഡോസിൽ നിന്ന് ഡേറ്റ റിക്കവർ ചെയ്യാൻ വേണ്ടി വളരെ ബുദ്ധിമുട്ടായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്. അതും എല്ലായിടത്തും എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. ഞാൻ ഒരുപാട് ടെസ്റ്റ് ചെയ്തപ്പോഴാണ് ഞാൻ കുറേ ഏരിയാസിൽ ഇത് കണ്ടത്. എന്തായാലും പ്രൈമറി ക്യാമറയിൽ അത്ര നല്ല ഡൈനാമിക് റേഞ്ച് നമുക്ക് ഈ ഒരു ത്രീ എക്സിൽ നിന്ന് കിട്ടുന്നില്ല. ബട്ട് ഒരു സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് കൊടുക്കുകയാണെങ്കിൽ ആ ഒരു കാര്യം ഈസിലി ഫിക്സ് ചെയ്യാവുന്നതേ ഉള്ളൂ. പക്ഷേ നോർമലി ഫോട്ടോസ് എടുക്കാൻ ഇതിന്റെ ത്രീ എക്സ് കിടിലാണ്. സോ ഇതിന്റെ ത്രീ എക്സിൽ നിന്ന് നമുക്ക് ഹൺഡ്രഡ് എക്സ് വരെ സൂം ചെയ്യാം. സോ അത് ബേസിക്കലി വല്ല ബോർഡൊക്കെ വായിക്കണമെങ്കിൽ കുഴപ്പമില്ല, കാരണം ഒരുപാട് എ ഐ യൂസ് ചെയ്ത് പ്രോസസ് ചെയ്യുന്നുണ്ട്. ബട്ട് നോർമലി ആൾക്കാരെ ഫോട്ടോസ് ഒന്നും എടുക്കാൻ യൂസബിളേ അല്ല. പക്ഷേ ടെൻ എക്സ് വരെ അത്യാവശ്യം നല്ല യൂസബിൾ ഫോട്ടോസ് ആണ്. അല്ലെങ്കിൽ Instagram റെഡി ഫോട്ടോസ് നമുക്ക് ടെൻ എക്സ് ഇട്ടും എടുക്കാവുന്നതാണ്. എനിക്ക് യാതൊരു ഇഷ്യൂവും ഫീൽ ചെയ്തിട്ടില്ല. നല്ല കളേഴ്സ് ആണ് വിവോന്റെ. സോ അതുകൊണ്ട് തന്നെ വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ള ഫോട്ടോസ് കിട്ടുന്നുണ്ട്. ഞാൻ മെയിനായിട്ട് സൂവിനകത്ത് പോയിട്ട് കുറേ ഫോട്ടോസ് എടുത്ത് നോക്കിയായിരുന്നു. സോ എനിക്കിതിന്റെ ടെൻ എക്സ് വളരെയധികം ഇംപ്രസീവ് ആയിട്ട് ഫീൽ ചെയ്തു. ബട്ട് ഇതിനെക്കാട്ടും എനിക്ക് എക്സൈറ്റ്മെന്റ് ഉള്ളത് എക്സ് ത്രീ ഹൺഡ്രഡ് പ്രോയിന്റെ ടെലിഫോട്ടോ യൂസ് ചെയ്യാനാണ്. കാരണം അതിൽ ഈ ഫോണിന്റെ പ്രൈമറി സെൻസറാണ് അതിൽ യൂസ് ചെയ്തിട്ടുള്ള ടെലിഫോട്ടോ. സോ അതുകൊണ്ട് തന്നെ ബെറ്റർ ഡൈനാമിക് റേഞ്ച്, കുറച്ചുകൂടെയൊക്കെ ബെറ്റർ ഡീറ്റെയിൽഡ് ഫോട്ടോ കിട്ടാനുള്ള ചാൻസസ് ഉണ്ട്. സോ അതിന്റെ വീഡിയോയും എന്തായാലും നമ്മുടെ ചാനലിൽ വരുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. ഇപ്പോഴത്തേക്ക് ഇതിന്റെ ത്രീ എക്സിന്റെ ഫോട്ടോസ് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല ഫോട്ടോസ് ആണ്. ഈ ഒരു ടൈപ്പ് ഫോട്ടോസ് ഒക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. ഇപ്പോൾ ടെൻ എക്സ് ഇട്ട് ഫോട്ടോസ് എടുത്താൽ ഒരുപാട് ഡീറ്റെയിൽസ് ഉണ്ടെന്നല്ല ഞാൻ പറയുന്നത്, ബട്ട് അത്യാവശ്യം നല്ല യൂസബിൾ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലൊക്കെ പോസ്റ്റ് ചെയ്യാൻ പറ്റിയ രീതിയിലുള്ള ഫോട്ടോസ് കിട്ടുന്നുണ്ട്. സോഫ്റ്റ് ആണ് ശരിയാണ്, ബട്ട് എല്ലാവരും പോയി സൂം ചെയ്തൊന്നും നോക്കത്തില്ലല്ലോ. സോ അങ്ങനെയുള്ള സിറ്റുവേഷനിൽ അത്യാവശ്യം നല്ല കിടിലം ഇതുപോലത്തെ ഫോട്ടോസ് ഒക്കെ എടുത്ത് തരും. പിന്നെ ഈ ഒരു ത്രീ എക്സ് യൂസ് ചെയ്ത് നമുക്ക് ടെലി മാക്രോ ആയിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. അത്യാവശ്യം കിടിലമാണ്, നല്ല നാച്ചുറൽ ബോക്കിയൊക്കെ കിട്ടുന്നുണ്ട്. അടിപൊളി ക്വാളിറ്റിയിൽ നമുക്ക് ഇതുപോലത്തെ ഫോട്ടോസ് എടുക്കാവുന്നതാണ്. സോ ഓവറോൾ പറയാനാണെങ്കിൽ ഇതിന്റെ ഒരു പ്രൈസ് പോയിന്റ് വെച്ച് നോക്കുകയാണെങ്കിൽ ഈ ക്യാമറ കിടിലമാണ്. പിന്നെ പോർട്രേറ്റ് ഫോട്ടോസ് നോക്കുകയാണെങ്കിൽ ഇതിൽ അത്യാവശ്യം നല്ല പോർട്രേറ്റ്സ് ആണ്, നല്ല എഡ്ജ് കട്ടോടുണ്ട്. പക്ഷേ ഇതിലൊരു ഹൺഡ്രഡ് എം എമ്മിന്റെ മോഡ് കൊടുത്തിട്ടുണ്ട്. സോ അവിടെ ഇടുമ്പോൾ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡീറ്റെയിൽസ് ഭയങ്കര സോഫ്റ്റ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. സോ അത് മാത്രമാണ് ഒരു പ്രോബ്ലം. അല്ലെങ്കിൽ നോർമലി നോക്കുകയാണെങ്കിൽ പ്രൈമറിയിൽ എടുക്കുന്ന വൺ എക്സ് ആയാലും ടു എക്സ് ആയാലും അല്ലെങ്കിൽ ത്രീ എക്സിൽ എടുക്കുന്ന പോർട്രേറ്റ്സ് ആണെങ്കിലും നല്ല എഡ്ജ് കട്ടൗട്ടാണ്. വിവോ ഫോൺസിന്റെ മെയിൻ ഹൈലൈറ്റും അതിന്റെ പോർട്രേറ്റ് മോഡ് തന്നെയാണ്. സോ ഇവിടെയും അത് തന്നെയാണ് മെയിൻ ഹൈലൈറ്റ്. അത്യാവശ്യം സൂപ്പർ എഡ്ജ് കട്ടൗട്ടാണ്. എന്റെ ചെറിയ ഹെയർ പോലും പ്രോപ്പർലി കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പക്ഷേ ഇതിന്റെ ഹൺഡ്രഡ് എക്സിലേക്ക് പോയിട്ട് ഒരു പോർട്രേറ്റ് ഫോട്ടോ ഹ്യൂമൻ സബ്ജക്ട് വെച്ച് എടുക്കുമ്പോൾ സ്കിന്നൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ട് ഫീൽ ചെയ്യും. അല്ലാതെ വെച്ച് നോക്കുകയാണെങ്കിൽ നല്ല ഡീറ്റെയിൽഡ് ആയിട്ടുള്ള പോർട്രേറ്റ് ഫോട്ടോസ് എടുത്തു തരും. പിന്നെ സെൽഫി ക്യാമറ നോക്കുകയാണെങ്കിൽ ഫിഫ്റ്റി മെഗാ പിക്സൽ ആണ്, ഓട്ടോ ഫോക്കസ് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല ഷാർപ്പ് ഫോട്ടോസ് ആണ് സെൽഫിന്ന് എടുത്തിരുന്നത്. കളർ സയൻസ് ആണെങ്കിലും ഒരുപാട് വെളുപ്പിച്ചിട്ടുള്ള ഒരു ഓവർ ആക്കുന്ന പരിപാടിയില്ല. പ്രോപ്പർ സ്കിൻ ടോൺ അങ്ങനെ എടുക്കുന്നുണ്ട്. പിന്നെ ഒരുപാട് സ്കിൻ സ്മൂത്തനിങ് ഒന്നും നടക്കുന്നില്ല. സോ അത്യാവശ്യം നല്ല സെൽഫി ക്യാമറ പെർഫോമൻസ് ആണ് എനിക്ക് ഇവിടെ കിട്ടിയിട്ടുണ്ടായിരുന്നത്. പോർട്രേറ്റും അതുപോലെ തന്നെയാണ്. എഡ്ജ് കട്ടൗട്ട് ബാക്ക് ക്യാമറ അത്ര സൂപ്പർ അല്ലെങ്കിലും ഒട്ടും തന്നെ മോശമല്ല. അത്യാവശ്യം നല്ല ഫോട്ടോസ് ഈ ഒരു ഫോൺ എടുത്തിരുന്നുണ്ട്. പിന്നെ ഈ ഒരു ഫോണിന്റെ ഫ്രണ്ട് ക്യാമറ യൂസ് ചെയ്ത് നമുക്ക് four K sixty F P എസിലെ വീഡിയോസ് എടുക്കാൻ പറ്റും. ആൻഡ് ഫ്രണ്ട് ക്യാമറയിൽ ഫോർ കെ സിക്സ്റ്റിയുടെ കൂടെ തന്നെ four K sixty portrait video എടുക്കാൻ പറ്റും. സോ ഈ രണ്ട് ഫീച്ചറും കൂടെ ഫ്രണ്ട് ക്യാമറയിൽ ഈ ഒരു ഫോണിൽ വരുന്നുണ്ട്. പിന്നെ ഈ ഒരു ഫോണിന്റെ ബാക്കിലുള്ള മൂന്ന് ക്യാമറാസ് വെച്ച് നമുക്ക് four K sixty F P എസിലെ വീഡിയോസ് എടുക്കാൻ പറ്റും. ലെൻസ് സ്വിച്ച് ചെയ്ത് നമുക്ക് എടുക്കാൻ പറ്റുന്നതാണ്. അതായത് ലെൻസ് സ്വിച്ച് ചെയ്യുമ്പോൾ വളരെ സ്മൂത്ത് ആണ്. ടിപ്പിക്കലി സാംസങ് ഫോൺസിലൊക്കെ ഒരു ചെറിയൊരു പിടുത്തം കാണാൻ പറ്റും. സോ ഇവിടെ അതൊന്നുമില്ല, വളരെ സ്മൂത്ത് ആയിട്ടാണ് ലെൻസ് ഒക്കെ സ്വിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോ അതെല്ലാം മെയിനായിട്ട് എനിക്ക് പറയാനുള്ളത് നല്ല രീതിയിൽ ഇതിന്റെ camera system completely Vivo optimise ചെയ്തിട്ടുണ്ട്. പിന്നെ വീഡിയോ പെർഫോമൻസ് എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വീഡിയോ പെർഫോമൻസ് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. സ്കിൻ ടോൺ നല്ലതാണ്, നല്ല രീതിയിലുള്ള ഒരു കളർഫുൾ വീഡിയോസ് തന്നെയാണ് ഇവിടെ എടുത്തിരുന്നത്. സ്കിൻ ടോൺ ഏറ്റവും ബെസ്റ്റ് എന്ന് ഞാൻ പറയത്തില്ല, ബട്ട് സ്റ്റിൽ ഇതിന്റെ ഒരു പ്രൈസ് പോയിന്റ് വെച്ച് നോക്കുകയാണെങ്കിലും അല്ലെങ്കിൽ ബാക്കിയുള്ള ഫ്ലാഗ്ഷിപ്പ് ആയിട്ടൊക്കെ വെച്ച് നോക്കുമ്പോൾ അത്യാവശ്യം നല്ല വീഡിയോസ് തന്നെയാണ്. നല്ല ഷാർപ്നെസ്സും അല്ലെങ്കിൽ നല്ല ഡീറ്റെയിൽസ് ഒക്കെ എനിക്ക് ഇവിടെ ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ ഫോർ കെ ടെൻ ബിറ്റ് ലോഗിൽ നമുക്ക് വീഡിയോസ് എടുക്കാൻ പറ്റും. അത് ഇതിന്റെ അൾട്രാ വൈഡ് ആംഗിൾ ക്യാമറയിൽ നിന്നും പ്രൈമറി ക്യാമറ യൂസ് ചെയ്ത് നമുക്ക് എടുക്കാവുന്നതാണ്. സോ അത്യാവശ്യം നല്ലതാണ്. ഞാൻ ആ ഒരു വീഡിയോ എടുത്ത് കളർ ഗ്രേഡ് ഒക്കെ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. സോ എനിക്ക് അവിടെയൊന്നും വേറെ ഇഷ്യൂസ് ഫീൽ ചെയ്തിട്ടില്ല. അപ്പോൾ നിങ്ങളൊരു പ്രൊഫഷണൽ ലെവൽ വീഡിയോ ഒക്കെ എടുക്കാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ ആ ഒരു ലോഗ് തീർച്ചയായിട്ടും നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ബെറ്റർ ഡൈനാമിക് റേഞ്ചും കുറച്ചുകൂടെയൊക്കെ കളർ ഇൻഫോർമേഷൻ നമുക്ക് അവിടെ കിട്ടുന്നതാണ്. നല്ല രീതിയിൽ കളർ ഗ്രേഡ് ചെയ്ത് എടുക്കാൻ പറ്റുന്ന ഒരു ഫുട്ടേജും കൂടെയാണ്. പിന്നെ മെയിൻ ക്യാമറ യൂസ് ചെയ്ത് four K one twenty F P എസിലെ വീഡിയോസ് എടുക്കാൻ പറ്റും. അതുപോലെ തന്നെയാണ് ഇതിന്റെ ബാക്കിലുള്ള മെയിൻ ആണെങ്കിലും ത്രീ എക്സ് യൂസ് ചെയ്ത് നമുക്ക് portrait videos back camera use ചെയ്തും എടുക്കാവുന്നതാണ്. സോ ഇങ്ങനത്തെ ഫീച്ചേഴ്സ് ഒക്കെ വിവോ കവർ ചെയ്തിട്ടുണ്ട്. നേരത്തെ നോക്കുകയാണെങ്കിൽ ഈ ഒരു പോർട്രേറ്റ് വീഡിയോ ടെൻ എയ്റ്റി പിയിലൊക്കെ മിക്ക ഫോൺസിനും സപ്പോർട്ട് ചെയ്യത്തുള്ളൂ. സോ ഇപ്പോൾ നോക്കുകയാണെങ്കിൽ വിവോ ഫോൺസിലൊക്കെ അതിൽ ഫോർ കെയിലോട്ട് കൊടുത്തിരിക്കുന്നത് നല്ല കാര്യം തന്നെയാണ്. മെയിനായിട്ട് ആപ്പിളും കൊടുക്കുന്നുണ്ട്, but Apple four K thirty F P S ആണെന്ന് തോന്നുന്നു. ബട്ട് ഇവിടെ ഫോർ കെ സിക്സ്റ്റിയിലും നമുക്ക് ആ ഒരു സിനിമാറ്റിക് ബ്ലറൊക്കെ വെച്ച് വീഡിയോ എടുക്കാവുന്നതാണ്. പിന്നെ ഇതിന്റെ ഡിസ്പ്ലേ നോക്കുകയാണെങ്കിൽ സിക്സ് പോയിന്റ് ത്രീ വൺ ഇഞ്ചിന്റെ ഒരു ഫ്ലാറ്റ് ആയിട്ടുള്ള ഒരു L T P O OLED display ആണ്. ഇതൊരു ബി ഒ ഇയുടെ പാനലാണ്, സാംസങ്ങിന്റെ ഡിസ്പ്ലേ അല്ല. അതുപോലെ തന്നെയാണ് L T P O display ആയതുകൊണ്ട് one hertz to one twenty hertz വരെ ഇത് ഡൈനാമിക്കലി സ്വിച്ച് ചെയ്തുകൊണ്ടിരിക്കും. മാത്രമല്ല ഇതിന്റെ ഡിസ്പ്ലേയുടെ ബെസൽസ് നോക്കുകയാണെങ്കിൽ വളരെ സ്ലിം ആണ് ആൻഡ് വളരെ ബ്യൂട്ടിഫുൾ ഡിസ്പ്ലേ ആണ്. വളരെ ഈസി ആയിട്ട് നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ഡിസ്പ്ലേ സൈസ് കൂടിയാണ് ഈ ഒരു six point three one inch എന്ന് പറയുന്നത്. എനിക്ക് വളരെയധികം കംഫർട്ടബിൾ ആയിട്ട് ഫീൽ ചെയ്തു. അതായത് മറ്റേ ഫോൺസ് ഒക്കെ എടുക്കുകയാണെങ്കിൽ രണ്ട് കൈയും വെച്ച് നമുക്ക് യൂസ് ചെയ്യേണ്ട ഒരു അവസ്ഥ വരും. സോ ഇവിടെ എനിക്ക് ആ ഒരു ഇഷ്യൂ ഫീൽ ചെയ്യുന്നില്ല. നമുക്ക് വൺ ഹാൻഡ് കൊണ്ട് തന്നെ ഈ ഒരു ഫോൺ പ്രോപ്പർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ എച്ച് ഡി ആർ ടെൻ പ്ലസിന്റെ വീഡിയോ പ്ലേ ബാക്ക് നോക്കുകയാണെങ്കിലും അത്യാവശ്യം നല്ലതാണ്. നല്ല ഡൈനാമിക് റേഞ്ച് ഒക്കെ വീഡിയോസിൽ കാണുന്നുണ്ട്. പിന്നെ ടു വൺ സിക്സ് സീറോ ഹേർട്സിന്റെ പി ഡബ്ല്യു എം ഡിമ്മിങ് വരുന്നുണ്ട്. പിന്നെ ഔട്ട്ഡോർ വിസിബിലിറ്റിക്കൊന്നും എനിക്ക് യാതൊരു ഇഷ്യൂവും ഫീൽ ചെയ്തിട്ടില്ല. അത്യാവശ്യം നല്ല ഔട്ട്ഡോർ വിസിബിലിറ്റി ഈ ഒരു ഫോൺ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ഇതിലൊരു L T P O display കൊടുത്തിട്ടുള്ളതുകൊണ്ട് always on display always on ആയിരിക്കും. അല്ലെങ്കിൽ മിക്ക ഫോൺസിലും ബഡ്ജറ്റ് ഫോൺസിലും നോക്കുകയാണെങ്കിൽ ഓൾവേസ് ഓൺ ഡിസ്പ്ലേ ഇട്ടാലും കുറച്ച് നേരം കഴിയുമ്പോൾ സ്ക്രീൻ അങ്ങ് ഓഫ് ആവും. ബട്ട് ഇവിടെ അങ്ങനെയൊന്നുമില്ല. നമുക്ക് always on display full time on ആക്കി വെക്കേണ്ട ഒരു ഫീച്ചറും കൂടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫിംഗർ പ്രിന്റ് സ്കാനർ നോക്കുകയാണെങ്കിൽ അൾട്രാസോണിക് ഫിംഗർ പ്രിന്റ് സ്കാനർ ആണ് ഈ ഒരു ഫോണിൽ വരുന്നത്. അതുപോലെ തന്നെയാണ് സ്പീക്കർ പെർഫോമൻസ് നോക്കുകയാണെങ്കിലും ഈ ഒരു ഫോണിന്റെ സ്പീക്കർ പെർഫോമൻസ് നല്ല സ്പീക്കർ പെർഫോമൻസ് ആണ്. ഞാൻ ഇത്രയും കുഞ്ഞൻ ഫോണിൽ നിന്ന് ഇത്രയും ലൗഡായിട്ടുള്ള സൗണ്ട് വരുമെന്ന് എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കിടിലൻ സ്പീക്കർ പെർഫോമൻസ് ആണ്. ഇപ്പോഴും സിക്സ്റ്റി ഫോർട്ടി എന്ന് പറയുന്ന സെപ്പറേഷനിലാണ് ഓഡിയോ വരുന്നത്. നല്ല ലൗഡ്നെസ്സും നല്ല ക്ലാരിറ്റി ഒക്കെ ഈ ഒരു ഫോൺ ഓഫർ ചെയ്യുന്നുണ്ട്. നെക്സ്റ്റ് ഇതിന്റെ പെർഫോമൻസ് ആയിട്ട് നോക്കുകയാണെങ്കിൽ ഇതിൽ രണ്ട് ചിപ്സെറ്റ് വരുന്നുണ്ട്. ഒന്ന് ഡൈമെൻസിറ്റി നയൻറ്റി ഫൈവ് ഹൺഡ്രഡിന്റെ ചിപ്സെറ്റ് വരുന്നുണ്ട്. അതുപോലെ തന്നെയാണ് വിവോന്റെ ഇൻഹൗസ് ആയിട്ടുള്ള വി ത്രീ പ്ലസ് എന്ന് പറയുന്ന ചിപ്സെറ്റ് കൂടെ വരുന്നുണ്ട്. സോ ഈ ഒരു ചിപ്സെറ്റ് മെയിനായിട്ട് യൂസ് ചെയ്യുന്നത് ഫോട്ടോസ് ഒക്കെ ഒന്ന് പ്രോസസ് ചെയ്തെടുക്കാനാണ്, അല്ലെങ്കിൽ പോസ്റ്റ് പ്രോസസ്സിങ്ങിന് വേണ്ടിയാണ് ആ ഒരു ചിപ്പ് യൂസ് ചെയ്യുന്നത്. എന്നാൽ ഡൈമെൻസിറ്റി നയൻറ്റി ഫൈവ് ഹൺഡ്രഡിനെ പറ്റി പറയാനാണെങ്കിൽ ഒരു പ്രോപ്പർ ഫ്ലാഗ്ഷിപ്പ് ചിപ്സെറ്റ് ആണ്. ത്രീ നാനോമീറ്ററിന്റെ ഫാബ്രിക്കേഷനിലാണ് ഈ ഒരു ചിപ്സെറ്റ് ബേസ് ചെയ്തിട്ടുള്ളത്. ഇതൊരു eight core C P U ആണ്. ആൻഡ് ഇതിന്റെ പ്രൈം കോർ ക്ലോക്ക് ചെയ്തിട്ടുള്ളത് four point two one giga ഹെർട്സിലാണ്. പിന്നെ മാലി ജി വൺ അൾട്രാ എന്ന് പറയുന്ന ജി പിയും കൂടിയാണ് ഈ ഒരു ചിപ്സെറ്റിൽ വരുന്നത്. സോ ഓവറോൾ നോക്കുകയാണെങ്കിൽ സ്നാപ്ഡ്രാഗൺ എയ്റ്റ് എലീറ്റിന്റെ തൊട്ട് ബാക്കിൽ പ്ലേസ് ചെയ്യാൻ പറ്റിയ ഒരു പെർഫോമൻസ് ഓഫർ ചെയ്യുന്ന ഒരു ഡിവൈസ് തന്നെയാണ്. ആൻഡ് സ്കോർ എനിക്ക് കിട്ടിയത് ടു പോയിന്റ് സിക്സ് മില്യൺ ആണ്. സോ അതിന് മെയിൻ റീസൺ ഇതൊരു കോമ്പാക്ട് ഫോൺ ആണ് ആൻഡ് നല്ല പവർഫുൾ ചിപ്സെറ്റ് വെക്കുമ്പോൾ ഇതിൽ ത്രോട്ടൺ ആവാനുള്ള ചാൻസ് ഉണ്ട്. എന്നിരുന്നാലും ഞാൻ സി പി യു ത്രോട്ടിൽ ചെയ്ത് നോക്കിയപ്പോൾ ഒരുപാട് പെർഫോമൻസ് ഡ്രോപ്പ് ചെയ്യുന്നതായിട്ട് എനിക്ക് കാണാൻ പറ്റിയില്ല. അത്യാവശ്യം നല്ല സ്റ്റേബിൾ ആയിരുന്നു. പിന്നെ ഗീക്ക് ബെഞ്ച് സ്കോർ നോക്കുകയാണെങ്കിലും അത്യാവശ്യം ഈ ഒരു ഫോൺ നല്ലത് തന്നെയാണ്. പിന്നെ ത്രീ ഡി മാർക്ക് ടെസ്റ്റ് ചെയ്തപ്പോൾ എനിക്ക് ഫോർട്ടി വൺ പെർസെന്റേജിന്റെ സ്റ്റെബിലിറ്റിയാണ് ഈ ഒരു ഫോണിൽ നിന്ന് കിട്ടിയത്. സോ ടോട്ടലി പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ബി ജി എം എന്ന് കളിക്കാൻ കുഴപ്പമില്ല. നോർമൽ ടാസ്ക് ഒക്കെ നോക്കുകയാണെങ്കിൽ ഈ ഒരു ഫോൺ അങ്ങ് ഒഴുകി നടക്കുകയാണ്. സോ ഒരു രീതിയിലുള്ള ജിറ്ററോ ഒരു രീതിയിലുള്ള ലാഗോ ഞാൻ ഫേസ് ചെയ്തിട്ടില്ല. നല്ല എക്സ്ട്രീംലി സ്മൂത്ത് ആയിട്ടുള്ള ഒരു ഫോണാണ്. പക്ഷേ ഇതിന്റെ ഒരു മെയിൻ പർപ്പസ് ക്യാമറയാണ്. സോ ക്യാമറ വിത്ത് നല്ല കിടിലം performance and a compact body. അതുകൊണ്ട് തന്നെ ഒരുപാട് ഗെയിമിംഗ് സെൻട്രിക് ആയിട്ട് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നില്ല. എന്നിരുന്നാലും ബി ജി എം ഐയിൽ one twenty F P S കിട്ടുന്നുണ്ട്. പിന്നെ മറ്റേ വിവോ I Q ഫോൺസിലൊക്കെ വരുന്ന പോലത്തെ ഗെയിം മോഡൊക്കെ ഇതിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെയാണ് ഫോർ ഡി വൈബ്രേഷനും ഇതിൽ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല കിടിലമായിട്ടാണ് ഇതിന്റെ വൈബ്രേഷൻ ട്യൂൺ ചെയ്തിട്ടുള്ളത്. ഹാപ്റ്റിക് ഫീഡ്ബാക്ക് സൂപ്പറാണ്.
പക്ഷേ ഏറ്റവും ബെസ്റ്റ് എന്ന് ഞാൻ പറയത്തില്ല. എന്നിരുന്നാലും ഞാൻ ഇത്രയും നേരം ബി ജി എം I കളിച്ചു, ബാക്കിയുള്ള ബെഞ്ച് മാർക്കൊക്കെ റൺ ചെയ്തപ്പോഴും ഓവർ ഹീറ്റിംഗിലേക്ക് ഈ ഒരു ഫോൺ പോകുന്നുണ്ടായിരുന്നില്ല. ഇത്രയും കോമ്പാക്ട് ബോഡി ആയതുകൊണ്ട് ഞാൻ ഓവർ ഹീറ്റിംഗ് എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ബട്ട് ഓവർ ഹീറ്റിംഗിൽ പോയിട്ടില്ല. വാം ആവുന്നുണ്ടായിരുന്നു അല്ലെങ്കിൽ ചൂടാവുന്നുണ്ടായിരുന്നു ബെഞ്ച് മാർക്ക് ചെയ്യുമ്പോൾ. അതൊന്നും ഒരു വലിയ പ്രോബ്ലം ആയിട്ട് ഞാൻ പറയുന്നില്ല. നോർമൽ യൂസിന് ചെറിയ വാം തല്ലാതെ ഓവർ ഹീറ്റിംഗിലോ അല്ലെങ്കിൽ ഹീറ്റിംഗിലേക്കോ ഒന്നും ഈ ഒരു ഫോൺ പോകുന്നില്ല. പിന്നെ day to day life task ഒക്കെ നിങ്ങൾക്ക് ഈസിലി ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നതാണ്. L P D D R five എക്സിന്റെ റാം ടൈപ്പ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് U F S four point വണ്ണിന്റെ സ്റ്റോറേജ് ആണ്. എൻ്റെ ഇരിക്കുന്ന ഈ ഒരു വേരിയന്റ് എന്ന് പറയുന്നത് twelve G B RAM two fifty six G ബിയുടെ ഇന്റർണൽ സ്റ്റോറേജ് വരുന്ന മോഡലും കൂടെയാണ്. ഇതിന്റെ ഈ ഒരു ഫ്ലൂയിഡിറ്റിക്ക് മെയിൻ റീസൺ ഇതിൽ വരുന്ന സോഫ്റ്റ്വെയർ തന്നെയാണ്. Origin O S six based on Android sixteen ആണ്. സോ ഇതിനെപ്പറ്റി ഓൾറെഡി ഒരു കമ്പാരിസൺ വീഡിയോ കളർ വോയിസ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. സോ തീർച്ചയായിട്ടും ആ ഒരു വീഡിയോ ചെക്ക് ചെയ്ത് നോക്കുക. എന്നിരുന്നാലും കിടിലം ആനിമേഷൻസ്, ആപ്പിളിൽ നിന്ന് ഇൻസ്പയർ ചെയ്തിട്ടുള്ള കുറെ എലമെന്റ്സ് ആഡ് ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാലും വിവോന്റെ കുറെ ഫ്ലെയർ ഒക്കെ ആഡ് ചെയ്തിട്ടുള്ളതുകൊണ്ട് തന്നെ കിടിലം സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് ആണ്. യു ഐയിലെ ഹാപ്റ്റിക് ഇംപ്ലിമെന്റേഷൻ നല്ലതാണ്, പക്ഷേ ഏറ്റവും ബെസ്റ്റ് എന്ന് ഞാൻ പറയത്തില്ല. പിക്സൽ ഡിവൈസിലും അല്ലെങ്കിൽ ഐഫോൺസിലൊക്കെ കിട്ടുന്ന അതേ ഒരു ഹാപ്റ്റിക് ട്യൂണിങ് കൊടുത്തിട്ടുണ്ടായിരുന്നെങ്കിൽ ബെറ്റർ ആയിരുന്നില്ല. പിന്നെ സിക്സ് തൗസൻഡ് ഫോർട്ടി എം എച്ചിന്റെ ബാറ്ററി, നയൻറ്റി വാട്ട്സിന്റെ ഫാസ്റ്റ് ചാർജിങ്, ഫോർട്ടി വാട്ട്സിന്റെ വയർലെസ് ചാർജിങ്ങും ഈ ഒരു ഫോണിൽ കൊടുത്തിട്ടുണ്ട്. ഫാസ്റ്റ് ചാർജിങ് ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു, അത്യാവശ്യം നല്ലതാണ്. വയർലെസ് ചാർജിങ് ഫോർട്ടി വാട്ട്സിന്റെ വയർലെസ് ചാർജർ എൻ്റെ ഇല്ല, നോർമൽ വയർലെസ് ചാർജർ മാത്രമാണ് എൻ്റെ കയ്യിലുള്ളത്. സോ അത് വെച്ച് ടെസ്റ്റ് ചെയ്തപ്പോൾ വർക്ക് ആവുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെയാണ് ബാറ്ററി ലൈഫ് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വൺ ഡേ ഒക്കെ ഈസി ആയിട്ട് ഈ ഒരു ഫോൺ ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. എനിക്ക് അത്യാവശ്യം നല്ല ബാറ്ററി ലൈഫാണ് കിട്ടിയിട്ടുള്ളത്. ഇനിയും കൂടുതൽ ടെസ്റ്റ് ചെയ്താൽ മാത്രമേ പ്രോപ്പർ ആയിട്ടുള്ള ഒരു റിവ്യൂ പറയാൻ പറ്റത്തുള്ളൂ ഇതിന്റെ ബാറ്ററിയെ പറ്റി. എന്നിരുന്നാലും അത്യാവശ്യം വൺ ഡേ ഒക്കെ ഈ ഒരു ഫോണിന്റെ ബാറ്ററി എനിക്ക് കിട്ടുന്നുണ്ടായിരുന്നു. പിന്നെ വൈഫൈ സെവൻ വരുന്നുണ്ട്, Bluetooth version five point four ആണ്. അതുപോലെ തന്നെയാണ് എൻ എഫ് സിയും വരുന്നുണ്ട്. പിന്നെ യു എസ് ബി വെർഷൻ നോക്കുകയാണെങ്കിൽ U S B three point two generation one ആണ്. സോ അതിലൊന്നും വിവോ കോസ്റ്റ് കട്ടിങ് ചെയ്തിട്ടില്ല. നോർമലി ചില brand U S B generation two ഒക്കെ കൊടുക്കുന്നുണ്ട്. സോ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. അത്യാവശ്യം നല്ല ഫ്ലാഗ്ഷിപ്പ് ലെവൽ കോമ്പണൻസ് ആണ് ഇവിടെ വിവോ യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ വൺ നയൻറ്റി ഗ്രാംസ് ആണ് ഈ ഒരു ഫോണിന്റെ വെയിറ്റ് വരുന്നത്. I P sixty എയ്റ്റിന്റെയും I P sixty നയൻ്റെ സർട്ടിഫിക്കേഷനും വരുന്നുണ്ട്. ഫൈവ് ജി കണക്ടിവിറ്റിക്കൊന്നും എനിക്ക് യാതൊരു ഇഷ്യൂ ഫീൽ ചെയ്തിട്ടില്ല. പിന്നെ ഇതിന്റെ ബിൽഡ് നോക്കുകയാണെങ്കിൽ അലുമിനിയം ഫ്രെയിം ആണ് കൊടുത്തിട്ടുള്ളത്. ബാക്കിൽ ഫ്രോസ്റ്റഡ് ഗ്ലാസ് ആണ് കൊടുത്തിട്ടുള്ളത്. എൻ്റെ കയ്യിലുള്ളത് മിസ്റ്റ് ബ്ലൂ എന്ന് പറയുന്ന കളറാണ്. ഇതിന്റെ കൂടെ തന്നെ ബ്ലാക്ക് വരുന്നുണ്ട്, പിന്നെ ഒരു കിടിലൻ റെഡും വരുന്നുണ്ട്. പിന്നെ എൻ്റെ കയ്യിലിരിക്കുന്നത് twelve G B RAM two fifty six G ബിയുടെ വേരിയന്റ് ആണ്. ഏകദേശം സെവൻറ്റി ഫൈവ് തൗസൻഡ് റുപ്പീസിനാണ് ഈ ഒരു ഫോൺ ലോഞ്ച് ആകാൻ പോകുന്നത്. പിന്നെ ടെൻ തൗസൻഡ് റുപ്പീസിന്റെ കാർഡ് ഡിസ്കൗണ്ട് ഒക്കെ വരും. എന്തായാലും ഇതിന്റെ കറക്റ്റ് പ്രൈസ് കിട്ടുകയാണെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. കാരണം ഈ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് ലോഞ്ചിന് മുൻപാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളൊന്ന് ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ ഇതുപോലത്തെ കിടിലം വീഡിയോസ് നമ്മളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നതായിരിക്കും. പിന്നെ ഈ ഒരു ഫോണിന് ടെൻ പെർസെൻറ്റേജ് കാർഡ് ഡിസ്കൗണ്ട് ഒക്കെ വരുന്നുണ്ട്. സോ അതിനൊക്കെ അറിയാൻ വേണ്ടി എ ബി സി മൊബൈലിന്റെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. സോ നിങ്ങൾക്ക് ഈ ഒരു ഫോൺ പർച്ചേസ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ അവരെന്തായാലും കോൺടാക്ട് ചെയ്ത് നോക്കുക. പിന്നെ വൺ പ്ലസ് ഫിഫ്റ്റീൻ്റെ വീഡിയോ ഞാൻ ഇവിടെ കൊടുത്തേക്കാം. This is Phone MOS. അടുത്ത വീഡിയോ കാണാം. Good bye.